റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ? റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ? റംസാനിലെ ചന്ദ്രികയോ. തേജോ ഗോപുരത്തിൻ തങ്കപ്പടവിറങ്ങും താരമോ പുഷ്പകാലമോ? തേജോ ഗോപുരത്തിൻ തങ്കപ്പടവിറങ്ങും താരമോ പുഷ്പകാലമോ? മുന്തിരി ചൊടിതൾ വിടർത്തു എന്നെ നിൻ മന്ദസ്മിതത്തിൻ മടിയിലുറങ്ങാൻ അനുവദിക്കൂ. ഇടങ്കൈ നിന്റെ ഇടങ്കൈ എന്റെ വിടർന്ന മാറിലെ പടരുന്ന പൂവള്ളിയാക്കൂ, പൂവള്ളിയാക്കൂ. റംസാനിലെ ചന്ദ്രികയോ രജനി രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ? റംസാനിലെ ചന്ദ്രികയോ.
ഏതോ ചേതോ ഹരമമര എന്ന തേരിലെത്തും ദൂതിയോ സ്വർഗദൂതിയോ, ഏതോ ചേതോ ഹരമമര എന്ന തേരിലെത്തും ദൂതിയോ സ്വർഗദൂതിയോ, മഞ്ഞിന്റെ മുഖപടമഴിക്കൂ, എന്നെ നിൻ മാദകഗന്ധം നുകർന്നു കിടക്കാൻ അനുവദിക്കൂ. വലങ്കൈ നിന്റെ വലങ്കൈ എന്റെ തലക്കു കീഴിലെ തളിരിന്റെ തലയിണയാക്കൂ, തലയിണയാക്കൂ. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ, റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ, റംസാനിലെ ചന്ദ്രികയോ.